ഡ്രൈവിങ്ങിൽ നിങ്ങളൊരു ബിഗിനർ ആയിക്കോട്ടെ, ഒരു എക്സ്പീരിയൻസ് ഡ്രൈവർ ആയിക്കോട്ടെ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നെങ്കിൽ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സാധാരണ നമ്മളൊരു വീതി കുറഞ്ഞ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എതിരെ ഒരു വാഹനം വരികയാണെങ്കിൽ നമുക്ക് മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഡ്രൈവ് ചെയ്യേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ റോഡിൽ നമ്മളുടെ ടയറിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് അത്രയും ചേർത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അത് ഒരു ട്രാഫിക് ബ്ലോക്കിനും അതുപോലെ തന്നെ നമ്മൾക്കും എതിരെയുള്ള വാഹനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടായി തീരാനും സാധ്യതയുണ്ട്. റോഡിൻ്റെ നടുവിലൊരു ഗട്ടർ കണ്ട് ആ ഗട്ടർ ഒഴിവാക്കി പോകണമെന്നുണ്ടെങ്കിലും ഈ ടയറിൻ്റെ പൊസിഷൻ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം ആൾ ശ്രദ്ധ കൊടുക്കേണ്ടത് ആളുടെ ഫ്രണ്ടിലുള്ള ഡാഷ്ബോർഡിൻ്റെ റൈറ്റ് ഹാഫിനുള്ളിൽ വരുന്ന ആൾക്ക് എന്തൊക്കെ വിഷനിൽ വരുന്നോ ആ വസ്തുക്കളെയാണ് ആൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതായത് നമ്മളുടെ വാഹനം പോകുന്നത് ഈ രണ്ട് ലൈനിലും ഇടയിലൂടെയാണ്. ഇതിലെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ടയറിൻ്റെ പൊസിഷൻ എവിടെയാണ് എന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ പല വീഡിയോകളിലും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ടയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിലൊരു ജസ്റ്റ് കുറച്ച് മാറി നേരെ നോക്കിയാൽ റോഡിൽ എവിടെ കാണുന്നോ ആ സ്ഥലത്തുകൂടിയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ടയർ കടന്നു പോകുന്നതെന്ന്. എന്നാൽ നമ്മളുടെ ഹൈറ്റ്, നമ്മളുടെ സീറ്റിംഗ് പൊസിഷനൊക്കെ അനുസരിച്ച് ഈ പൊസിഷൻ നമ്മളുടെ വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ തന്നെയാണ് ഇത് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇതിനായി നിങ്ങൾ തിരക്കില്ലാത്ത ഒരു സമയവും തിരക്കില്ലാത്ത ഒരു റോഡും തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മളുടെ വാഹനമെടുത്ത് നമ്മൾ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുക. റോഡിൻ്റെ ഇരുവശങ്ങളിലും അതുപോലെ സെൻട്രലിലും ഇപ്പോൾ വൈറ്റ് മാർക്കിംഗ് കാണാവുന്നതാണ്. നമുക്ക് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ സ്ട്രെയിറ്റ് ലൈൻ മാർക്കിംഗ് ഒരു റെഫറൻസ് പോയിൻ്റായിട്ട് എടുക്കാം. അതാണ് റോഡിൻ്റെ ഏറ്റവും ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാൻ പറ്റുന്നത് എന്ന് നമ്മൾ അനുമാനിക്കുക. നമ്മൾ അതിനോട് ചേർന്നാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. ഇനി നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡ് ലൈനിനോട് ചേർന്ന് വാഹനം നിർത്തുക. ഇപ്പോൾ നമ്മളുടെ കാൽക്കുലേഷൻ നമ്മളുടെ വാഹനം നിൽക്കുന്നത് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ലൈനിനോട് ചേർന്നാണ്. നമ്മൾ വാഹനം അവിടെ നിർത്തിയ ശേഷം നേരെ പുറത്തിറങ്ങുക. വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് റോഡിൻ്റെ ടയറിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കുക. നമ്മളുടെ ടയറിൻ്റെ പൊസിഷൻ ഈ ലെഫ്റ്റ് ലൈനിനോട് ചേർന്നാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാൽക്കുലേഷൻ കറക്റ്റാണ്. ഇതൊരു പക്ഷേ അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വാഹനം ഡ്രൈവ് ചെയ്യുന്നു. ഒരു കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വാഹനം വീണ്ടും നമ്മൾ ലെഫ്റ്റ് സൈഡ് ലൈനിനോട് ചേർത്ത് നിർത്തുന്നു. വീണ്ടും പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങി വീണ്ടും ചെക്ക് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും നിങ്ങളുടെ വാഹനം നിൽക്കുന്നത് ഈ ലെഫ്റ്റ് ലൈനിനോട് കറക്റ്റ് ചേർന്ന് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അസംഷൻ കറക്റ്റാണ്, നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ജഡ്ജ്മെൻറ്റും കറക്റ്റാണ് എന്ന് പറയാം. ടയർ ഇനി നിങ്ങൾ ഇറങ്ങി നോക്കുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് ടയർ ഈ ലൈനിന് കുറച്ച് മാറിയാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ അസംഷൻ തെറ്റാണ്. ഇനി ഇത് നമ്മൾക്ക് കറക്റ്റ് ചെയ്യണം. ഇത് നമ്മൾക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്ന് നോക്കാം. നമ്മൾ വീണ്ടും വാഹനത്തിൽ കയറുന്നു. വാഹനത്തിൽ കയറിയിട്ട് നമ്മൾ ഡാഷ്ബോർഡിൻ്റെ മുകളിലൂടെ റോഡിലെ ആ വൈറ്റ് ലൈനിനെ നോക്കുക. ഇപ്പോൾ ഡാഷ്ബോർഡിൻ്റെ ഏത് പൊസിഷനുമായിട്ടാണ് ഈ വൈറ്റ് ലൈൻ സ്ട്രെയിറ്റ് ലൈനിൽ വരുന്നത് ആ പൊസിഷൻ നമ്മൾ മാർക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ചോക്കുണ്ടെങ്കിൽ അത് വെച്ച് മാർക്ക് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാർക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു അടയാളം അവിടെ നിങ്ങൾ സൂക്ഷിക്കുക. ഇപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡിൽ നിന്ന് കുറച്ച് മാറിയാണ് വാഹനം നിൽക്കുന്നത്. നമ്മളുടെ ലെഫ്റ്റ് ടയറിന് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലേക്ക് മാറാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വാഹനം ചെയ്ത് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് വാഹനം നിർത്തുക. നമ്മൾ വീണ്ടും ഡ്രൈവ് ചെയ്ത് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് വാഹനം നിർത്തുക. വാഹനം നിർത്തുമ്പോൾ നമുക്ക് മുമ്പ് മാർക്ക് ചെയ്ത ആ പൊസിഷൻ കാണാവുന്നതാണ്. അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്കായിരിക്കും ഇതിപ്പോൾ നിർത്തിയിരിക്കുന്നത്. നമ്മൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മളുടെ ടയറിൻ്റെ പൊസിഷൻ ചെക്ക് ചെയ്യുക. പൊസിഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഇത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും തിരിച്ചു വരിക. അതിനുശേഷം നമ്മളുടെ ഈ വൈറ്റ് ലൈനും നമ്മുടെ ഡാഷ്ബോർഡും സ്ട്രെയിറ്റായിട്ട് വരുന്ന ആ പൊസിഷൻ മാർക്ക് ചെയ്യുക. അവിടെ പെർമനൻ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ പോയിൻറ്റഡ് ഐറ്റം അല്ലെങ്കിൽ ചെറിയ ഡോൾ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്. ഇനി എപ്പോഴാണെങ്കിലും നമ്മൾ നോട്ട് ചെയ്ത ഡാഷ്ബോർഡിൽ ഈ പൊസിഷനും റോഡിലെ ലൈനും സ്ട്രെയിറ്റായിട്ട് വരുന്ന മീൻസ് നമ്മളുടെ ടയർ ഇപ്പോൾ ലെഫ്റ്റ് ലൈനിനോട് ചേർന്നാണ് നിൽക്കുന്നത്. മാക്സിമം ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ടയർ നിൽക്കുന്നത്. അതായത് നമ്മൾ മാർക്ക് ചെയ്ത ഈ പൊസിഷനിലൂടെ നോക്കുമ്പോൾ റോഡിൽ സ്ട്രെയിറ്റായിട്ട് കാണുന്ന ഏത് പൊസിഷനിലാണോ ആ പൊസിഷനിലൂടെ ആയിരിക്കും നമ്മുടെ ലെഫ്റ്റ് സൈഡ് ടയർ ട്രാവൽ ചെയ്യുക. ഇങ്ങനെയാണ് വാഹനത്തിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് പൊസിഷൻ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. ഇനി നല്ലൊരു മതിലിനോടൊക്കെ ചേർന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മരങ്ങളോ പോസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മിറർ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന എന്നൊരു കാര്യം മറക്കരുത്. സോ ആ ഒരു ഗ്യാപ്പ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പോൾ നമ്മുടെ ടയറിൻ്റെ പൊസിഷൻ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ നമുക്ക് ജസ്റ്റ് മിററിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അറിയാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം കറക്റ്റ് പൊസിഷനിലാണ് നമുക്ക് നിൽക്കുന്നത്. ഇതാണ് നമുക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിന് ഏറ്റവും നല്ല പൊസിഷൻ എന്ന് പറയാം. ഓക്കെ, സോ നമ്മുടെ ഈ സെൻട്രൽ പോർഷന് ചേർന്ന് ലൈൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ എവിടെയാണോ ലൈൻ നിൽക്കുന്നത് ആ ലൈനിലൂടെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ, ഇതേ രീതിയിലാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ നമ്മൾ കറക്റ്റ് left side judgement ചെയ്ത് വാഹനം ഓടിക്കുന്നതെന്ന് നമുക്ക് പറയാം.
ഇനി നമ്മൾ ഇറങ്ങി ചെക്ക് ചെയ്യുമ്പോൾ ആ ലെഫ്റ്റ് ഹാൻഡ് ടയർ പൊസിഷൻ ലൈനിൽ നിന്നും വീണ്ടും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് നേരം ഓടിച്ച് ലെഫ്റ്റ് കുറച്ചുകൂടെ ചേർത്ത് വാഹനം നിർത്തുക. എന്നിട്ട് വീണ്ടും ഇറങ്ങി ചെക്ക് ചെയ്യുക. അങ്ങനെ കറക്റ്റ് ആവുന്നതിനും വരെ ഡ്രൈവ് ചെയ്ത് കറക്റ്റായ ശേഷം മാത്രം ആ പോയിൻ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് അവിടെ പെർമനൻ്റായിട്ട് മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡ് ടയറിൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ജസ്റ്റ് റൈറ്റിലൂടെ നേരെ നോക്കിയാൽ കാണുന്ന ഒരു പൊസിഷനിലൂടെയാണ് റൈറ്റ് ഹാൻഡ് ടയർ ട്രാവൽ ചെയ്യുക. ഇതും നമ്മളുടെ വാഹനത്തിൽ നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്ത അതേ രീതി തന്നെ പ്രയോഗിക്കാവുന്നതാണ്. ഇത്തവണ നമുക്ക് റോഡിൻ്റെ സെൻട്രൽ ലൈന് റെഫറൻസ് പോയിൻ്റായിട്ട് ഉപയോഗിക്കാം. ആ സെൻട്രൽ ലൈനോട് ചേർത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുക. എന്നിട്ട് വാഹനം നിർത്തിയിട്ട് പുറത്തിറങ്ങി നമ്മൾ വാഹനത്തിൻ്റെ റൈറ്റ് ടയറിൻ്റെ പൊസിഷൻ ചെക്ക് ചെയ്യുക. ഇപ്പോൾ ആ ലൈനിനോട് ചേർന്നാണ് നമ്മളുടെ ടയർ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അസംഷൻ മുമ്പ് പോലെ കറക്റ്റാണ്. ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് റോഡിലേക്ക് ഉള്ളിലേക്കാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വാഹനത്തിൽ കയറി വീണ്ടും ഡ്രൈവ് ചെയ്ത് കുറച്ചുകൂടെ റൈറ്റിലേക്ക് ചേർത്ത് വാഹനം നിർത്തുക. വീണ്ടും നമ്മളുടെ ടയർ പൊസിഷൻ ചെക്ക് ചെയ്യുക. അങ്ങനെ എപ്പോഴാണ് നമ്മുടെ ടയർ പൊസിഷൻ കറക്റ്റ് ആ ലൈനിലെത്തുന്നത് അല്ലെ ആ ലൈനിനോട് ചേർന്ന് വരുന്നത്, ആ സമയത്ത് നമ്മൾ നമ്മളുടെ ഡാഷ്ബോർഡിലും ആ ലൈനും തമ്മിലുള്ള ആ പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് നമ്മൾ മാർക്ക് ചെയ്തു, റൈറ്റ് ഹാൻഡ് ടയറിൻ്റെ പൊസിഷൻ നമ്മൾ മാർക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാറിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റും നിങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഒരിക്കലും മറക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത്തരം വീഡിയോകൾ വീണ്ടും കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ബേ പാർക്കിനെ പറ്റി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന എൻഡ് സ്ക്രീനിൽ അതിൻ്റെ തമ്പനയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അടുത്ത തവണ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ left side judgement എങ്ങനെയായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു ഡ്രൈവിംഗ് ടിപ്പുമായി അടുത്ത വീഡിയോയിൽ കാണും വരെയും thank you for watching. Bye.